ചിന്തിച്ച് ജീവിക്കണം. മഹാനായ മൊയ്തു ഉസ്താദ് അങ്ങനെ ദിക്റിലും ഫിക്റിലും കാര്യബോധത്തോടെയും ജീവിച്ചു. അവിടുത്തെ വസ്ത്രത്തിൽ ആഡംബരങ്ങളില്ല, അവിടുത്തെ ജീവിതത്തിൽ ആഡംബരങ്ങളില്ല, ആഡംബരങ്ങളുടെ പിന്നാലെ അവിടുന്ന് പോയില്ല. വമാ അമിൽതഹു തുലാഖീ. യഥാർത്ഥം നീ ചിന്തിച്ചു നോക്ക്, നീ ചെയ്ത അമല് അതാണ് നീ ബാക്കിയാക്കുന്നത്. ഈ ഇരുന്ന ഇരുപ്പിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. 10, 50 വയസ്സ്, 45 വയസ്സ്, 35 വയസ്സൊക്കെയുള്ള നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ നല്ല ഭക്ഷണം ഭക്ഷിച്ചു, അതുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ എന്തെങ്കിലും ഒരു നന്മ എഴുതി വെച്ചിട്ടുണ്ടോ മലക്കുകൾ? നമ്മൾ നല്ല വസ്ത്രം ധരിച്ചു, പടച്ചവന്റെ അടുത്ത് വല്ല നന്മയും എഴുതി വെച്ചിട്ടുണ്ടോ? പക്ഷെ അതെല്ലാം കഴിഞ്ഞില്ലേ? അക്കാലെല്ലാം പോയില്ലേ? എല്ലാം കഴിഞ്ഞു പോയി, ഇനി അതൊന്നും തിരിച്ചു കിട്ടൂല. എന്നാൽ വമാ അമിൽതഹു തുലാഖീ, പാതിരാ സമയത്ത് എഴുന്നേറ്റ് രണ്ടരക്കയത്ത് ഏതൊക്കെ രാത്രിയിൽ നിസ്കരിച്ചിട്ടുണ്ടോ അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ അൽഹംദുലില്ലാ അതവിടെ ഉണ്ട്. ഏതെങ്കിലും പാപങ്ങൾക്ക് സഹായം നൽകിയതുണ്ടോ? അതവിടെ ഉണ്ട്. നമ്മൾ നമ്മളെ പിന്നിലേക്ക് കഴിഞ്ഞുപോയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് വമാ അമിൽതഹു തുലാഖീ. മാത്രമല്ല, 6 അടി മണ്ണിന്റെ ഉള്ളിൽ ഒരു ദിവസം കിടക്കുന്ന ആളുകൾ കിടക്കും പോലെ ഞാനും പോകും. അതൊരു ഉറച്ച സംഗതിയാണ്. പോകുന്നൊരു ദിവസമുണ്ട്. പോയിട്ട് ഞാൻ ആദ്യത്തെ രാത്രി അവിടെ കഴിച്ചു കൂട്ടണം, പിറ്റത്തെ രാത്രി കഴിച്ചു കൂട്ടണം, പകലും കഴിച്ചു കൂട്ടണം. ആരുമില്ലാത്തൊരു ലോകമല്ലേ അത്. നേരം പോക്കിനാരുമില്ലാലോ. വീട്ടിലാരുമില്ലാത്ത ദിവസം ഞമ്മക്ക് നേരം പോകുന്നില്ലല്ലോ. വീട്ടില് ഭാര്യയില്ല, അല്ലെങ്കിൽ ഭർത്താവില്ല, മക്കളാരുമില്ല. ഒറ്റപ്പെടുമ്പോ എന്തോ ഒരു അസ്വസ്ഥതയല്ലേ. എന്നാൽ അവരൊക്കെ ചിലപ്പോൾ പോയെടുത്തുനിന്ന് തിരിച്ചു വരാനുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ ഉള്ളതെങ്കിൽ ഖബറിലെത്തിയാൽ അതുമില്ലല്ലോ. ഇനി ആരും വരൂല, എന്നെ ആരും തിരിഞ്ഞു നോക്കൂല, എന്റെ ഖബറിലേക്ക് ആർക്കും പ്രവേശനമില്ല, ഞാൻ എന്റെ ഖബറിൽ ഒറ്റക്കാണ്. അങ്ങനെ ഒറ്റക്ക് കിടക്കുന്ന സമയത്ത് മൂടുകല്ല് വെച്ച് മണ്ണും തട്ടിയിട്ട് ജനങ്ങളൊക്കെ എന്റെ മക്കള് വരെ എന്നെ ഒറ്റക്കാക്കി തിരിച്ചിങ്ങ് പോരുമ്പോ മലക്കുകൾ വന്ന് എന്നെ ചോദ്യമൊക്കെ ചെയ്തതിന്റെ ശേഷം എന്റെ മുന്നിലേക്ക് അതാ എന്റെ മുന്നിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ നല്ലയാളാണെങ്കിൽ എന്റെ ജീവിതത്തിൽ ഞാൻ അയാളെ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനും എത്തിപ്പെടാത്ത ഖബറിന്റെ ഉള്ളിൽ ഒരാൾ വരുന്നു. സുമുഖനാണ്, സമാധാനം തരുന്ന മനസ്സാണ്. ആ വന്നയാളോട് മന്നെന്താ, നിങ്ങളാരാണ്, നിങ്ങൾ ഇവിടുന്ന് വരികയാണ്, ഈ ആരുമില്ലാത്ത ഇവിടെ നിങ്ങളെങ്ങനെ എത്തിപ്പെട്ടു എന്ന് ചോദിക്കുമ്പോ ആ വന്നയാളുടെ മറുപടി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചില്ലേ? അനാമാലുക സ്വാലിഹാ. ആരും ഇല്ല, എല്ലാവരും കൈയൊഴിക്കുന്ന ഈ സമയത്ത് നിന്റെ അടുക്കലേക്ക് എന്റെ ഈ രൂപത്തിൽ രൂപാന്തരപ്പെടുത്തിയത് നീ ചെയ്ത സൽക്കർമ്മങ്ങളാണ്. വമാ അമിൽതഹു തുലാഖി. ഇഫിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, നീ ചെയ്ത സൽക്കർമ്മങ്ങൾ നീ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. എല്ലാരും ഒഴിഞ്ഞു പോയാൽ നിന്റെ അമലുകൾ നിനക്കീനാസിന് നേരം പോക്കിന് നീ ഒറ്റപ്പെട്ട ഖബറിൽ വരുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ശഅബാനാണ് ഈ ബറാഅത്ത് രാവ് വരുന്നു, നമ്മൾ ശ്രദ്ധിക്കണം, ദുആ ചെയ്യാൻ ആ സമയം ഉപയോഗപ്പെടുത്തണം. നോമ്പ് നമ്മൾ നോക്കണം, നമ്മൾ റമദാനിനെ വരവേൽക്കണം, ഖൽബ് ശുദ്ധീകരിക്കണം, അള്ളാഹുവിലേക്ക് അടുക്കണം, തൗബ ചെയ്യണം. അള്ളാഹു.